നാളെ അതിരാവിലെ തന്നെ ഗബ്രിയുടെ എൻട്രിയാണ്. നല്ലൊരു എൻട്രി, കിടുക്കാച്ചി എൻട്രി എന്ന് പറയാൻ നല്ല കോട്ടൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് അകത്തേക്ക് കയറുകയാണ്. ഇതുവരെ വന്നതിൽ നല്ല എൻട്രി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് തോന്നിയത്? രാവിലെ വന്നിട്ട് രതീഷിനെ വിളിച്ചെണീപ്പിച്ച് നേരെ ജാസ്മിൻ്റെ അടുത്ത് ജാസ്മിനെ എണീപ്പിച്ച് കൊണ്ടുവരികയാണ്, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു നമ്മൾ കാത്തിരുന്ന ഒരു എൻട്രിയാണ്. എന്തൊക്കെ നടക്കും ഇന്ന്? സത്യം പറഞ്ഞാൽ എല്ലാവരും ഈ ടോപ്പ് സിക്സും അവർ കളി അങ്ങ് നിർത്തി കേട്ടോ, അവർക്ക് മതിയായി. പിന്നെ ഇന്നത്തെ ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അർജുനും ജാസ്മിനും എങ്ങനെ കളിച്ചു? കേസ് കണ്ടുപിടിക്കാൻ പറ്റിയോ ജിൻഡോയ്ക്കും ഋഷിക്കും? പിന്നെ റസ്മിന് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്സരയും രതീഷും അതേപോലെ റസ്മിനും ബിഗ് ബോസ് വീടിനകത്ത് കയറിയിരിക്കുന്നു. എന്തൊക്കെയാണ് നടന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോ ഗബ്രിയുടെ എൻട്രി സത്യം പറയാലോ, ആ പയ്യനെ കാണുമ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര തോന്നുന്നു പറഞ്ഞാൽ ടോപ്പ് ത്രീ വരേണ്ട ഒരാളാണ്. ടോപ്പ് ത്രീ, അതായത് ബിഗ് ബോസ് സീസൺ സിക്സിലെ വില്ലൻ എന്ന് വേണം. എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്ന, എപ്പോഴും മനസ്സിൽ വരുന്ന ഒരു പദമാണത്, ബിഗ് ബോസ് സീസൺ സിക്സിലെ വില്ലൻ ഗബ്രി. അല്ലെ, വില്ലനാവാനും വേണ്ട ഒരു പവർ, ഹീറോയിനെക്കാട്ടിയും പവറാണ് വില്ലൻ അല്ലേ? എന്നാലല്ലേ ഹീറോയ്ക്ക് ശക്തി കൂടത്തുള്ളൂ. സോ ഞാൻ പറയുന്നത് ഒരു ടോപ്പ് ത്രീ ആവേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പുള്ളിക്കാരൻ്റെ റീ എൻട്രി എന്ന് പറഞ്ഞാൽ അത്രയും നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ പ്രൊമോ കണ്ടപ്പോൾ നല്ല രീതിയിൽ നല്ല കോട്ട്, നല്ല ഭംഗിയുള്ളൊരു കോട്ട് കിട്ടും. ആ കോട്ടൊക്കെ ഇട്ടിട്ട് സ്ലോ മോഷനിൽ നടന്നു വരുന്ന ഫീൽ ചെയ്താണ് വരുന്നത്. ബിഗ് ബോസ് വീട് ഫീൽ ചെയ്ത് വരുന്നു. അതേപോലെ തന്നെ ലോ എല്ലാവരെയും വിളിച്ചുണർത്തുന്നത്, അല്ലെങ്കിൽ ജാസ്മിനെ വിളിച്ചുണർത്തി ഒരു വലിയൊരു എന്താ സർപ്രൈസ് കൊടുക്കുകയാണ് ഗബ്രി. ഇനി അപ്സരയും റസ്മിനും രതീഷുമാണ് കയറിയത്. അവസാനം കയറി രതീഷാണ്. രതീഷിനെ അവസാനം കൊണ്ട് കയറ്റി. എനിക്ക് രതീഷിന്റെ എൻട്രി എനിക്ക് എന്താണത് ഇങ്ങനെ പായിലൊക്കെ മൂടിയിട്ട്, അതേപോലെ ജാ റസ്മിൻ്റെ എൻട്രിയും നോക്കൂത്തിയായിട്ട് എനിക്കത് അറിയില്ല. എന്നാലും രതീഷിൻ്റെ തീരെ എനിക്കത് ഭയങ്കര ഒരു ഇത് തോന്നി. അതായത് ഇങ്ങനെ ചവിട്ടിയിൽ പൊതിഞ്ഞിട്ട് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, കുറച്ചും കൂടെ ഒരു നല്ല എൻട്രി കൊടുക്കാമായിരുന്നു. അത് മനസ്സിലായില്ല, ഒരു പോസിറ്റീവ് വേയിൽ എല്ലാവർക്കും എൻട്രി കൊടുക്കുക. സത്യമായിട്ടും ഈ അപ്സര പൊത പൊത പുതപ്പിനകത്താണ് കയറി കിടന്നത്. രതീഷ് പക്ഷേ എനിക്കിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടന്നതുപോലെ തോന്നി. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അത് ശരിയായില്ല. അത് കുറച്ചും കൂടെ നല്ലൊരു എൻട്രി കൊടുക്കാമായിരുന്നു. എല്ലാവരും എല്ലാവരും വന്ന എല്ലാവരും ഈ ടോപ്പ് സിക്സിലൂടെ കളിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അവർ കളിയൊക്കെ നിർത്തി കേട്ടാ. അവരെ കൊണ്ട് ഇനി കളിക്കാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞ കഴിഞ്ഞ ആഴ്ച തന്നെ ഫിനാലെ നടത്തായിരുന്നു എന്ന്. സത്യം ഭയങ്കര മടുപ്പ്. ലൈവെന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു മടുപ്പായി പോയി. പിന്നെ ഇഴഞ്ഞാണ് പോകുന്നത്. പക്ഷെ ഇത് ലൈവ് എല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ എപ്പിസോഡിലൊരു ആനച്ച. പക്ഷെ എപ്പിസോഡിൽ തന്നെ ആ ടാസ്ക് അങ്ങ് തീർത്തുകൂടായിരുന്നു. ബി ബി പ്ലസിലേക്കൊക്കെ നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിരിക്കുന്നു ആ ടാസ്കിന് ഇത്രയ്ക്ക് ബി ബി പ്ലസിലേക്ക് നീട്ടാൻ? അതിനെക്കാട്ടിയും ബാക്കിയുള്ളവരുടെ ഈ അപ്സരയുടെയും രതീഷിൻ്റെയൊക്കെ എൻട്രിയൊക്കെ കാണിച്ച് കുറച്ചും കൂടെ ഒന്ന് ഇതാക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നാളെ ഗബ്രി ശരണ്യാണ് കയറുന്നത് കേട്ടോ, ഗബ്രിയുടെ കൂടെ. പിന്നെ ഇന്നത്തെ ടാസ്കിനെ കുറിച്ച് പറഞ്ഞാൽ അർജുനും ജാസ്മിനുമാണ് കൊലയാളികളായിട്ട് ബിഗ് ബോസ് കൊടുത്തത്. അതിനകത്ത് ഒരുപാട് പോർഷൻസ് കട്ട് ചെയ്ത് കളഞ്ഞു ലൈവിനകത്തുള്ളത്. സത്യം പറഞ്ഞാൽ ശ്രീതു അത് കണ്ടുപിടിച്ചു, അർജുനാണ് കൊലയാളി എന്നുള്ളത്. ശ്രീതുവിന് അർജുൻ്റെ ഓരോ മുഖഭാവങ്ങളും ശ്രീതുവിന് അറിയാം. ആര്യ അപ്പം അർജുൻ്റെ പുറകെ തന്നെ ശ്രീതു ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും അർജുന് ചെയ്യാൻ പറ്റാതെയായി. അങ്ങനെ ബിഗ് ബോസ് ആ ഫോണ് മേടിച്ചിട്ട് ജാസ്മിന് കൊടുത്തു.
കാര്യം അർജുനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ബാത്റൂം ഏരിയ പോകുമ്പോൾ ശ്രീതു പുറകെ വരെയാ. അപ്പൊ ശ്രീതു ഒരു മിടുക്കിയാണ് അതിനകത്ത്. ശ്രീതു കണ്ടുപിടിച്ചു അർജുനെ ചെറിയ ചെറിയ മൂമെന്റ്സ് വരെ. പക്ഷെ എന്നിരുന്നാലും രണ്ട് കൊലപാതകം ജാസ്മിൻ ചെയ്യുകയും ഒരു കൊലപാതകം അർജുൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ അവർ കൊല പൂർത്തിയാക്കി. പക്ഷേ ഒരുപാട് പേർക്ക് അർജുൻ എന്ന് പറഞ്ഞൊരു ഡൗട്ട് എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ജാസ്മിൻ ആണെന്ന് കണ്ടുപിടിക്കാൻ ഇത്തിരി പാടായിരുന്നു. പക്ഷേ സി ഐ ഡികൾ ജിന്റോയും ഋഷിയും സാധാ ചക്ക വീണ് മുയൽ ചത്തുപോലെ തന്നെയാണ് അവർ ചെയ്തെങ്കിലും ജാസ്മിനെ അവർ കണ്ടുപിടിച്ചു കേട്ടോ. അത് എന്തായിരുന്നാലും അവർ ജാസ്മിൻ്റെ ഓവർ ആക്ടിങ്ങിലും ഒക്കെ കണ്ടുപിടിച്ചതെന്ന് പക്ഷെ ആ ഒരു ഇത് ഭയങ്കരമായിരുന്നു ജാസ്മിനെ പറഞ്ഞത്. പൂജ അവരെ നന്നായിട്ട് വലപ്പിച്ചു. സത്യം, പൂജ നന്നായിട്ട് പെർഫോം ചെയ്തു. പൂജ അവരെ കുറേ ഇട്ട് കളിപ്പിച്ചു, ജിന്റോനെയും ഋഷിനെയും. പൂജ നന്നായിട്ട് അതിനകത്ത് പെർഫോം മിസ്ലീഡ് ചെയ്ത് കൊണ്ടുപോയി പൂജ. എന്തായിരുന്നാലും അവസാനം പേര് പറഞ്ഞു ജാസ്മിൻ്റെയും അർജുൻ്റെയും. സോ രണ്ടുപേരും കൊലയാളികളാണെങ്കിലും സി ഐ ഡികളാണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്തു. പിന്നെ റസ്മിനെ വാണിംഗ് കൊടുത്തു. റസ്മിൻ പുറത്തെ കാര്യങ്ങളൊക്കെ, പുറത്തെ കാര്യങ്ങൾ വേറൊന്നുമില്ല, പത്ത് പേരുണ്ടെങ്കിൽ എട്ട് പേര് നിന്നെ വന്ന് കെട്ടിപ്പിടിക്കും. ഓ സന്തോഷം ജാസ്മിന്. അപ്പം ബിഗ് ബോസ് പറഞ്ഞത് വെറുതെ എന്തിനാണ് ഇപ്പോഴേ അവരോട് കാര്യങ്ങളൊക്കെ പറയുന്നത്? കാര്യം എന്നാൽ അവരുടെ ആ ഒരു ഒരു ഇൻട്രസ്റ്റ്, പിന്നെ അതേപോലെ തന്നെ ഗെയിമിനോടുള്ള സ്പിരിറ്റൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് പറയരുതെന്ന് പറഞ്ഞ് ഭയങ്കരമായ വാണിംഗ്. ആദ്യം ഒരു വാണിംഗ് കൊടുത്തു, പിന്നെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയിട്ട് അല്ലാത്ത വാണിംഗ്, ശക്തമായ വാണിംഗ്. ഇത് ഇത് കളിയല്ല, കറക്റ്റ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്, ഗൗരവമുള്ള കാര്യമാണ്, റസ്മിന് വാണിംഗ് കൊടുക്കുകയാണ്. പിന്നെ ഇത്രയും കാര്യങ്ങളെ നടന്നിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. രതീഷിൻ്റെ എൻട്രി നടന്നു, ഇത്രയും അപ്സരയുടെ എൻട്രി നടന്നു, ഇത്രയേ ഉള്ളൂ. നാളെ ഗബ്രിയുടെ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ജൂൺ പന്ത്രണ്ട്, കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവലം, ആ പാട്ടൊക്കെയാണ്. ആ പാട്ട് ഡാൻസ് ഒക്കെ കളിച്ച് നിന്നിട്ട് പിന്നെ കാണിക്കുന്ന റസ്മിൻ നോക്കുകുത്തിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഏഹ് അപ്പൊ നോക്കുകുത്തിയായിട്ട് റസ്മിൻ നിൽക്കുന്നു. അപ്പോൾ അർജുനും ശ്രീതുവും എല്ലാം ഓടിപ്പോകുന്നു. എന്നിട്ട് മനസ്സിലാവുന്നു, തൊടുമ്പോൾ തന്നെ മനസ്സിലാവും റസ്മിനാണെന്ന്. എന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് റസ്മിനാണ്. അപ്പോഴത്തേക്ക് ജാസ്മിൻ അവിടെ കുളിച്ചോണ്ടിരിക്കുകയാണ്. കുറേ പ്രാവശ്യം പോയി മുട്ടി നോക്കും. ആ ജാസ്മിൻ എന്തോന്ന് വരുന്നത്, ഓ എന്തരുത്. അത് കഴിഞ്ഞാൽ ജാസ്മിൻ ഓ എന്ന് പറഞ്ഞ് തുണിയൊക്കെ എടുത്ത് അപ്പം റസ്മിൻ ഇങ്ങനെ കാത്തു നിൽക്കും ബാത്റൂമിൽ. അപ്പം ഇങ്ങനെ നടന്നു പോകും. ജാസ്മിൻ ഫ്രണ്ടിൽ, റസ്മിൻ പുറകെ ഓടും. ഡി ജാസ്മിനെ, എടി ജാസ്മിനെ. അപ്പൊ ജാസ്മിൻ തിരിഞ്ഞു നോക്കണം, റസ്മിൻ ഞെട്ടിപ്പോകുന്നിട്ട് പോയി കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. എന്നിട്ട് കുറേ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷം, നീ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്, പിന്നെ നീ നീ എന്തുവാടി ഇത്, നീ എനിക്ക് മെലിഞ്ഞു പോയല്ലോടി, അങ്ങ് കോലം കെട്ട്, നീ അങ്ങനെ വിഷമിക്കട്ടെ എന്നൊക്കെ ജാസ്മിൻ റസ്മിനോട് പറയുന്നു. നിങ്ങൾ എന്തിനാണ് ഈ ചത്തുകുത്തി നിൽക്കുന്നത്, നിങ്ങൾ ആരും കളിക്കാത്തെന്തേ എന്നൊക്കെ റസ്മിൻ ചോദിക്കുന്നു. Don't trust any one. ആരെയാണ് ഇരിക്കുന്നത് ട്രസ്റ്റ് ചെയ്യാൻ അവിടെ? ഓ അഭിഷേകിനെയാണ്, അറിയില്ല. Don't trust any one എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് എനിക്ക് ആകെ ഉള്ളത് അർജുനും ശ്രീതു അല്ലേ, അവരെ അല്ല പറഞ്ഞത്, വേറെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു, ഇങ്ങനെ തന്നെ ഇങ്ങനെ ക്ഷീണിച്ചു പോയല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഇവർ പവർ റൂമിനകത്ത് ആ ബെഡിൽ പോയി കിടക്കുന്നു. ഓ നിനക്കൊരു മാറ്റവും ഇല്ല, നീ ഇങ്ങനെ തന്നെയാണല്ലേ, നിന്റെ വീടിൻ്റെ കാര്യമൊക്കെ എന്തായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുറത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് റസ്മിന് ഇതും കിട്ടിയിട്ടുണ്ട് കേട്ടാ, അതായത് വാണിങ്ങും.
അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് പ്രൊമോഷനാണ്, ഒരു സീരിയലിൻ്റെ പ്രൊമോഷൻ. പുട്ടും കടലയായിട്ട് നേരെ വരുന്നത് മറ്റേ ജാനകിയാണ്. അവർക്ക് പുട്ടൊക്കെ വീതിച്ച് കൊടുക്കുമ്പോൾ മറ്റേ അഭിറാമും പൊന്നൂസും വരുന്നുണ്ട്. എന്നിട്ട് അവരുടെ ട്രെയിലർ കാണിക്കുന്നു, പാട്ട് കാണിക്കുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞു മോൾ പൊന്നൂസിൻ്റെ ഡാൻസും റാം വാക്കും ഒക്കെ കാണിക്കുന്നു. ഇതൊക്കെയാണ് എപ്പിസോഡിൽ നിറഞ്ഞു നിന്നത്. അത് കഴിഞ്ഞ് നേരെ ബിഗ് ബോസ് ലിവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. അപകടകാരിയായ രണ്ട് കൊലയാളികൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. ഓരോരുത്തരോരുത്തർ കൺഫെഷൻ റൂമിൽ വരാൻ പറയുന്നു. അതിൽ എല്ലാവരെയും ബാക്കി എല്ലാവരെയും സൂക്ഷിച്ചിരിക്കാൻ പറയുന്നു. ജാസ്മിനോട് പറയുന്നു, നിങ്ങൾ കൊലയാളിയുടെ സഹായിയാണ്, നിങ്ങളടുത്തൊരു കോഡ് കൊലയാളി ചോദിക്കും, നീ ബിഗ് ബോസ് ആണോ? അപ്പോൾ നിങ്ങൾ പറയണം അല്ല ഞാൻ ബോഗ് ബിസ് എന്ന് പറയണം. അത് കഴിഞ്ഞ് അർജുൻ അർജുൻ്റെ അടുത്ത് പറയണം നിങ്ങളാണ് കൊലയാളി, നിങ്ങൾക്ക് കോഡാണ്, നീ ബിഗ് ബോസ് ആണോ? ഓക്കെ, ഒരു ഫോൺ തരാം, അത് കയ്യിൽ വെക്കണം, വൈബ്രേഷൻ മോഡാണ്, ആവശ്യമുള്ളപ്പോൾ വിളിക്കാം, ആരെയൊക്കെ എങ്ങനെ കൊലപാതകം ചെയ്യണം ഞാൻ പറയാം. ഓക്കെ, പിന്നെയുള്ള കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ്. സത്യം പറഞ്ഞാൽ ശ്രീതുവിനെല്ലാം മനസ്സിലായിട്ടുണ്ട്. ശ്രീതു അർജുൻ, ഈ അർജുൻ പുറത്തിറങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും അർജുനാണെന്ന് മനസ്സിലായി. കാര്യം ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം അർജുനെ കൊടുക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും അപ്പോൾ ശ്രീതു അർജുൻ്റെ പുറകേ ഉണ്ട് കേട്ടോ, ഭയങ്കര ശല്യമായിട്ട്. അപ്പോൾ അർജുൻ എന്താണ് ഉം അപ്പോൾ അവിടെ ശ്രീരേഖ സ്റ്റൈലിഷ് കൊലയാളി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ അർജുൻ കുറേ പേരെടുത്ത് ശ്രീതുവിൻ്റെ അടുത്താണ് ആദ്യം കോഡ് ചോദിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് നിങ്ങൾ ബിഗ് ബോസ് ആണോ എന്ന് ചോദിക്കുന്നത് ശ്രീതുവിൻ്റെ അടുത്താണ്. ശ്രീതുവിനൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറേ തപ്പി നടന്നിട്ട് പിന്നെ ബിഗ് ബോസ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഒരു ക്ലൂ കൊടുക്കുന്നുണ്ട്. ക്ലൂ കൊടുത്ത ശേഷമാണ് അഭിഷേകിൻ്റെ അടുത്ത് അർജുന് ക്ലൂ കൊടുക്കുന്നു, ഒരു പെൺകുട്ടിയാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നു. എന്നിട്ട് പിന്നെയും പോയി തപ്പുമ്പോഴാണ് ജാസ്മിനെ കിട്ടുന്നത്. ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ജാസ്മിൻ ഇതാണെന്ന് മനസ്സിലാവും. അങ്ങനെ പോയി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യ ഫോൺ കോൾ വരുന്നത് അർജുനാണ്. പറയുന്നുണ്ട് ശ്രീരേഖേനെയാണ് ആദ്യം കൊല്ലേണ്ടത്, എങ്ങനെ കൊല്ലണം, ജാസ്മിനെ കൊണ്ട് ലിപ്സ്റ്റിക് ഇടിയിപ്പിക്കണം. അപ്പോൾ അർജുൻ പോയിട്ട് ശ്രീരേഖയോട് ചോദിക്കും, ചേച്ചി ഇതെന്തോന്നിത് മൊഹമൊക്കെ ആകെ ഡള്ളായിരിക്കുന്നത്, ലിപ്സ്റ്റിക് ഒക്കെ എന്തിടാത്തത്? ഓ അത് ചിക്കൻ്റെ കൂടെ അങ്ങ് പോയി, കൊലയാളി അറിയാം നീയല്ലേ. ഉം ശ്രീരേഖ വലിയ ആളായിട്ട് നിൽക്കുകയാണ് കേട്ടോ, എനിക്ക് എല്ലാവരും അറിയില്ല. അപ്പം അപ്പൊ അർജുൻ അപ്പൊ ഒരു കാര്യം ചെയ്തു, ജാസ്മിൻ എന്ത് ചെയ്തു, ബാ ചേച്ചി, ചേച്ചിയുടെ കയ്യിലെ ലിപ്സ്റ്റിക് ഏതാ? ഓ ഇതാണല്ലേ, ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ. ഓ ഇത് എനിക്ക് അത്ര മാച്ചല്ല, ചേച്ചിക്ക് നല്ല ചേരും, നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ജിൻഡോ അപ്പുറത്ത്, ജിൻഡോ അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് എന്തൊക്കെയോ പ്രാങ്കൊക്കെ കാണിക്കുന്നുണ്ട്. രണ്ടും ചീറ്റിപ്പോയി പ്രാങ്കൊക്കെ, ജിന്റോയും അഭിഷേകും അതിൻ്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഇട്ട് നോക്കുന്നു. അപ്പൊ ജിൻഡോ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ നിപ്പുണ്ട്. അപ്പൊ ശ്രീരേഖ അറിയാം അറിയാം ജിൻഡോ അല്ലേ കൊലയാളി, എനിക്കറിയാം ഇവിടെ കൊല നടന്നു എന്നുള്ളതൊക്കെ. ശരിക്കും അവരുടെ കൊലയാണ് സ്വന്തമായിട്ട് നടന്നത് കേട്ടോ. അവസാനം അങ്ങനെ കുറെ നേരം കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട് ശ്രീരേഖ കൊല്ലപ്പെട്ടിരിക്കുന്നു. ശ്രീരേഖ ഞാൻ വിചാരിച്ചു, എനിക്കറിയാം ഞാൻ തന്നെയാണ് കൊന്നത്, ഞാൻ തന്നെ എനിക്കറിയാം എന്നെ കൊന്നു എന്നുള്ളത്. ശരി, ശ്രീരേഖേനെ മറ്റേ പുതപ്പിച്ചിട്ട് നേരെ ആ ശവക്കോട്ടയിൽ കൊണ്ടിടൂ. അങ്ങനെ ശ്രീരേഖനെ എല്ലാവരും കൂടെ എടുത്തോണ്ട് ശ്മശാനത്തിൽ കൊണ്ടിടുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ച് ആ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീതു ഇങ്ങനെ അർജുൻ്റെ പുറകെ നടക്കുന്നു. അർജുൻ ബാത്റൂമിൽ പോകുന്നു, തിരിച്ചു വരുന്നു. എനിക്ക് മനസ്സിലായി എന്നാച്ച് ഫോൺ കോൾ വന്നാ ഉം എന്നാച്ച് എന്ന് പറഞ്ഞ് ശ്രീതു പുറകെ നടക്കുന്നുണ്ട്. അർജുനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും ബാത്റൂം ഏരിയയിൽ വരില്ലെന്ന് ബിഗ് ബോസ് ഫോണിലൂടെ പറയുകയാണ്. കാര്യം അവർക്ക് സംശയമാവും. ബിഗ് ബോസിന് അവസാനം ടെൻഷനായി ഈ ടാസ്ക് പൊളിയുന്നു. അപ്പോൾ ബിഗ് ബോസ് എന്ത് ചെയ്യുമെന്ന് അറിയാമോ, മെഡിക്കൽ റൂം. അപ്പം ഈ അർജുൻ ശ്രീതുവിനോട് പറഞ്ഞു എനിക്ക് ലൂസ് മോഷനാണ്. അപ്പം ശ്രീതു പുറത്തുനിന്ന് എപ്പിസോഡിൽ കാണിച്ചില്ല കേട്ടാ. അപ്പൊ ശ്രീതു പുറത്തു നിന്നിട്ട് എന്നാ loose motion, loose motion loose motion നിങ്ങൾ എന്നാ പണിട്ടേ പ്ലാൻ പണിട്ടേ ഇരിക്കാനാ എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത കൊലയാളി ആര്, കൊലപാതകം ഏത് എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ പണിട്ടേ ഇരിക്ക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അർജുനെ ഇത് ശ്രീതുവിനെ ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അർജുനെ ബിഗ് ബോസ് മെഡിക്കൽ റൂമിലേക്ക് വിളിക്കുകയാണ്. മെഡിക്കൽ റൂമിൽ പോയി നിന്നിട്ട് അർജുനെ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പൊ അർജുൻ ഫോണിൽ സംസാരിക്കുകയാണ്. അടുത്ത കൊലപാതകം ചെയ്യേണ്ട റസ്മിനെയാണ്. ജാസ്മിനെ കൊണ്ട് റസ്മിൻ ആ മറ്റേ ലീവിങ് ഏരിയയിലുള്ള തത്തേനെ പിടിപ്പിക്കണം. അപ്പോൾ ഈ ഫോൺ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇനി ജാസ്മിനെ ഏൽപ്പിക്കൂ, നിങ്ങൾ വെക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ നേരെ ജാസ്മിൻ. അപ്പം നോക്കുമ്പോൾ പുറത്ത് ആൾക്കാരുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ പുറത്ത് റസ്മിൻ, ജാസ്മിൻ, ശ്രീതു. അപ്പോൾ അപ്പോൾ അർജുൻ ഛേ ഞാൻ വെറുതെ ഒന്ന്, എനിക്ക് വയറ് സുഖമില്ല അതുകൊണ്ട് വെറുതെ കയറിയതാണ്. അപ്പോൾ ജാസ്മിൻ കെട്ടി ജാസ്മിൻ റസ്മിൻ കൂടെ കെട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ജാസ്മിനെ പതുക്കെ അർജുൻ ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് വിട്. അപ്പോൾ റസ്മിൻ വിടുന്നില്ല, വാ ജാസ്മിനെ ഇങ്ങ് വാ. ശ്രീതുവിനെ അർജുനും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പതുക്കെ റസ്മിനെ അവിടെ നിന്ന് മാറ്റിയിട്ട് അർജുൻ ഫോൺ പെട്ടെന്ന് തന്നെ ജാസ്മിൻ കൊടുക്കുന്നുണ്ട്. ബാത്റൂമിനകത്ത് ജാസ്മിൻ കയറി നിൽക്കുമ്പോൾ അർജുൻ പറയാണ് അടുത്ത് കൊല്ലേണ്ട റസ്മിനെയാണ്, ഇത് ഇങ്ങനെയാണ് കൊല്ലേണ്ടത്. ഓക്കെ ശരി, അങ്ങനെ ഫോൺ ഏൽപ്പിക്കുന്നു. അപ്പോൾ ഇനി ദൗത്യം ജാസ്മിനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ജാസ്മിൻ റസ്മിനെ കൊണ്ടുപോയിട്ട് കുറേ ശ്രമിക്കുന്നുണ്ട്. ആദ്യം മറ്റേ ഡൈനിങ് ടേബിൾ ഏരിയയിൽ കൊണ്ട് തത്തയടിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ലീവിങ് ഏരിയയിൽ കൊണ്ടുപോയിട്ട് ബലം പ്രയോഗിച്ച് കൈ കൊണ്ട് ഇങ്ങനെ പിടിപ്പിക്കാൻ കേട്ടോ, കഷ്ടപ്പെട്ട് അങ്ങനെ ആ തത്തേനെ തൊടിയിപ്പിക്കുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് റസ്മിനും മരിച്ചിരിക്കുകയാണ്. അങ്ങനെ റസ്മിനെ മൂടി ഇതെല്ലാം കൊണ്ട് മൂടി റസ്മിനെ ശവക്കോട്ടയെ കൊണ്ട് വെക്കുന്നു. അപ്പോൾ ഇതാരിത്, ഒരു പിടിയും കിട്ടും. അപ്പോൾ ശ്രീതുവിന് അപ്പൊ ഇത് അർജുനല്ലേ, ഇപ്പൊ അർജുൻ്റെ കയ്യിൽ ഫോൺ. അപ്പൊ ശ്രീതു ചെറിയ കാര്യമായി അർജുൻ്റെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ കിട്ടുന്നത് പിന്നെ പിന്നെ ലീവിങ് ഏരിയയിൽ വിളിപ്പിച്ചിട്ട് സി I D Ramdas വരുന്നു. സി I D Ramdas പറയുന്നത് എൻ്റെ രണ്ട് ആൾക്കാരെ അങ്ങോട്ടേക്ക് വിടുകയാണ്. ഒന്ന് സി ഐ ഡി ഋഷിയും ഒന്ന് സി ഐ ഡി ജിൻഡോയും. അവർ ഈ കേസ് തെളിയിക്കും. അപ്പോൾ അവർ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ പ്രേതങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല, ഈ രണ്ട് ആൾക്കാരോട് റസ്മിനും ശ്രീലേഖയും, ബാക്കി എല്ലാവരെയും അവിടെ പോയിട്ട് ഇൻട്രോഗേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പൂജേനെയാണ് ആദ്യം പിടിക്കണം. പൂജ സത്യം പറഞ്ഞാൽ ഇവരെ കുഴപ്പിക്കുന്നുണ്ട് കുറേ, ആ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് എന്നെ കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് പൂജ ഇവരെ കുറേ കുഴപ്പിക്കുന്നുണ്ട്. ഇവർ കുറേ പൂജയുടെ പുറകെ പോകുന്നുണ്ട്. ഈ സമയത്ത് ജാസ്മിന് ഫോൺ കോൾ വരുന്നു. അർജുനെ കൊണ്ട് അഭിഷേകിനെ കൊല്ലണം, അതായത് അഭിഷേകിനെ കൊണ്ട് ഫൂൺ സ്പൂൺ എടിയിപ്പിച്ച് താഴെ ഇട്ടിട്ട് എടിയിപ്പിക്കണം, അതാണ് സംഭവം. അപ്പോൾ അടുത്ത കൊലപാതകം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് അഭിഷേക് നല്ല അഭിഷേക് അവിടെ നിൽക്കുമ്പോഴത്തേക്കും അർജുൻ പതുക്കെ ഐസ്ക്രീം എന്തോ കൊണ്ടുപോയിട്ട് സ്പൂൺ ഇടിയിപ്പിച്ചിട്ട് അഭിഷേകിനെ കൊണ്ട് ഇടിയിപ്പിക്കുന്നു. അർജുൻ അഭിഷേക് മരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ജിൻഡോയും ഋഷിയും ഇൻട്രോഗേഷൻ പലരെയും സംശയിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ജാൻമണി ഇവിടെ അഭിഷേകിൻ്റെ ഭാര്യയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അഭിഷേക് മരിച്ചിരിക്കുന്നു. എൻ്റെ സേട്ടാ, എൻ്റെ സേട്ട പോയി, Oh no my Abhishek darling, എൻ്റെ ചേട്ട പോയി, എൻ്റെ ചേട്ടൻ, ഞാൻ വിധവയായി, ഞാൻ വിധവയായി എന്നൊക്കെ പറഞ്ഞ് ജാൻമണി വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് എൻ്റെ ചേട്ടാ. അപ്പൊ അഭിഷേക് ചത്താലും എനിക്ക് സമാധാനം തരില്ലല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അഭിഷേകിനെ അവിടെ കൊണ്ട് കിടത്തുന്നു. അപ്പം ഉടനെ ജിൻഡോയും ഋഷിയും, ഹേ ഇതെന്തോന്ന്, ഇത് ഏത് കൊലയാളി, നമ്മളില്ലാത്ത കൊലയാളിയാ, ഇത് ആരിത്, നമ്മളുള്ളപ്പോൾ തന്നെ ഒരു കൊല നടന്നല്ലോ. ശരി, അത് കഴിഞ്ഞിട്ടാണ് അപ്സരയുടെ എൻട്രി വരുന്നത്. അത് എപ്പിസോഡിൽ കാണിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ റസ്മിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് നമ്മളെ വാർണിംഗ് കൊടുക്കുന്നുണ്ട്. അതായത് ജാസ്മിന് പുറത്തെ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതായത് മോളെ തന്നെ പുറത്ത് പത്ത് പേരിൽ എട്ട് പേര് നിന്നെ കെട്ടിപ്പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അപ്പം മോട്ടിവേറ്റ് ചെയ്യാനാണ്. അപ്പം ബിഗ് ബോസ് ഇന്ന് മോട്ടിവേറ്റ് ചെയ്യാനല്ല, നിങ്ങൾ പുറത്തെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. ഇത് ചെയ്താൽ അവരുടെ ഗെയിം സ്പിരിറ്റാണ് നഷ്ടപ്പെടുന്നത്, ദയവ് ഇത് ചെയ്യാതിരിക്കുക. അപ്പോൾ അവർ പിന്നെയും കളിക്കാതിരിക്കും, മനസ്സിലായോ? അപ്പം ലിവിങ് ഏരിയയിൽ വിളിപ്പിച്ചിട്ട് ആ എന്നിട്ട് ഇവർ ഇൻട്രോഗേഷനൊക്കെ നടത്തുന്നു എല്ലാവരെയും. അതിനകത്ത് പൂജയെ പൂജയെ അവരെ ഭയങ്കരമായിട്ട് കുഴപ്പിക്കുന്നുണ്ട്. എല്ലാവരെയും ഇൻട്രോഗേറ്റ് നടത്തുന്നു. അത് കഴിഞ്ഞ ശേഷം അപ്സര എൻട്രി നടത്തുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ, അപ്സരയും രതീഷും. അപ്പോൾ അപ്സര മറ്റേ നെക്സ്റ്റ് റൂമിൽ പോയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ആരുടെ ഈ പുതച്ചു മുടി കിടക്കണം നോക്കുമ്പോൾ അപ്സര സന്തോഷം വരുന്നു. നേരെ പോയിട്ട് ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട്, ആ ജിൻഡോ അതാ എന്നെ എടുത്തോണ്ട് കിടക്ക്, ഇത് ടാസ്ക്കാണ്, അർജുനെ എനിക്ക് പ്രമേനെ പ്രപ്പോസ് ചെയ്തൊക്കെ പറഞ്ഞു. അത് കണ്ടപ്പോഴേ മനസ്സിലായത് പ്രാങ്കാണെന്ന്. എന്നിട്ട് അപ്സര അടുത്ത് സംസാരിച്ച് നിൽക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, ജിൻഡോ അതിവിദഗ്ധമായി നിങ്ങൾ ചോദ്യം ചെയ്തുവോ, നിങ്ങൾ കണ്ടുപിടിച്ചുവോ കൊലയാളീനെ? അപ്പോൾ ജിൻഡോ, നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്, പക്ഷെ നമുക്ക് അത്രയ്ക്കൊന്നും അറിയില്ല, നമ്മൾ വിദഗ്ധമായി ചോദ്യമൊക്കെ ചെയ്ത് എന്നാലും നമ്മൾ പറയാം, ഡൗട്ട് പറയാം, ഡൗട്ടല്ല പറയണ്ട, ക്ലിയർ ആയിട്ട് പറ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പറയാം. അപ്പോൾ ഋഷി പറയണം, ഞാൻ പറയുന്നു അർജുനും ജാസ്മിനും ആണെന്ന്. ജിൻഡോ പറയുന്നു ഞാൻ പറയുന്നു അർജുനും പൂജയുമാണെന്ന്. ഇവരിൽ മൂന്ന് പേരിൽ രണ്ട് പേരാണ് ഉറപ്പാണ്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നത് എങ്ങനെ ഇതിലെത്തി? അതായത് പൂജ ഈ മൂന്ന് പേരും മരിച്ച മൂന്ന് പേരും ഈ അർജുൻ്റെ അർജുൻ കൂടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല ജാസ്മിൻ വളരെ ഓവറായിട്ട് ആക്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ജാസ്മിനെ ഉറപ്പിച്ചു. ശരി, അപ്പോൾ ബിഗ് ബോസ് പറയണത് കൊല്ലപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? അപ്പോൾ അവർ ആ അവരൊക്കെ പറയുന്നത് ജാൻമണീനെയും യമുനേനെയും ശ്രീതുവിനെയൊക്കെയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു കൊലയാളികൾക്ക് ഇനി എണീറ്റ് നിൽക്കാം. ഇതൊക്കെ ബി ബി പ്ലസ്സിലാണ് കാണിച്ചത്, എപ്പിസോഡിലല്ല. എപ്പിസോഡ് ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അവർ എണീറ്റ് നിൽക്കുന്നു, അർജുനും ശ്രീ അർജുനും ജാസ്മിനും എണീറ്റ് നിൽക്കുകയാണ്. അപ്പം ജിൻഡോയും ഋഷിയും നമ്മൾ അപ്പോഴേ പറഞ്ഞില്ലേ നമ്മൾ തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ ജാസ്മിൻ നിങ്ങൾ തെളിയിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ടല്ല പറഞ്ഞത്, നമ്മൾ നിങ്ങൾ പറഞ്ഞതൊക്കെ പൊട്ടത്തെറ്റ്, നിങ്ങൾ അതൊക്കെ പൊട്ടത്തെറ്റ്, നമ്മൾ പറഞ്ഞുതരാം എങ്ങനെ നടന്നെന്നുള്ളത്. ദേ എനിക്കൊരു ഫോൺ കിട്ടി, ഇത് ഈ ഫോണല്ലോ. അപ്പം ബിഗ് ബോസ് ദേ ആ ഫോണൊക്കെ നേരെ കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അവിടെ പോയിട്ട് ഫോൺ തിരിച്ചെടുത്തുകൊണ്ട് വന്ന് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഫോണിൽ ഇൻകമിങ് മാത്രമേ വരത്തുള്ളൂ, എനിക്ക് വേറെ ആരെയും വിളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്നിട്ട് ബിഗ് ബോസ് ഇതിൽ കൂടെ നിർദ്ദേശം തരും, അങ്ങനെയാണ് നമ്മൾ മൂന്ന് പേരെയും കൊന്നത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ അപ്പം എന്തായാലും ബിഗ് ബോസ് പറയുന്നത് എന്തായാലും ശരിയായ രീതിയിലല്ലെങ്കിലും അവർ പേര് പറഞ്ഞു കണ്ടുപിടിച്ചിട്ടുണ്ട്, കൊലയാളികൾ നന്നായിട്ട് ചെയ്തു. അങ്ങനെ അവരെ ടാസ്ക് അവസാനിക്കുകയാണ്. എപ്പിസോഡിൽ പകുതി വെച്ച് ടാസ്ക്, ബാക്കിയൊക്കെ ബി ബി പ്ലസ്സിലാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ എപ്പിസോഡും ബി എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് ബി ബി പ്ലസ്സിൽ ഞാൻ ഓക്കെ ബാക്കി ഗെയിമിലെ കാര്യങ്ങൾ ടാസ്കിലെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ചവിട്ട് പത്തേൽ ഇങ്ങനെ പുതച്ചിട്ടേക്കുന്നു രതീഷ്, ഇത്ര ഗതികെട്ട എൻട്രി ആരുടെ ആയിരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. ഭയങ്കര മോശമായി പോയി കേട്ടാ. എനിക്ക് എനിക്ക് അപ്പോഴത്തേക്ക് അത് ഇങ്ങനെ വിരിക്കുന്നുണ്ട്, എനിക്ക് മുള്ളണം എന്ന് പറഞ്ഞ് രതീഷ്. അപ്പം ജാസ്മിൻ ആ വന്ന എന്ന് പറഞ്ഞ ഒറ്റ പോക്കാണ്. അപ്പോൾ എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീതുവിനെ കെട്ടിപ്പിടിക്കുന്നു, ശ്രീതുവിനെ കൈ കൊടുക്കുന്നു. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രതീഷ് മണിക്കുട്ടി കൂറുമ്പുള്ളൊരു അമ്പിളിപ്പൂവാലി. ഓ ജാസ്മിൻ അന്യ പാട്ടു പഠിപ്പിച്ചത് ആരടി വായാടി. അപ്പൊ ജാസ്മിൻ ഓ നന്ന ഓ നന്ന ഏട്ടന്റെ നെഞ്ചിലെ താരാട്ടോ. ഓ കഴിഞ്ഞോ എന്റെ പൊന്നുമോളെ, ഏട്ടൻ വന്നടാ, ഏ ഏട്ടൻ വന്ന് ഇക്കാക്ക വന്നു മോളെ എന്ന് പറയുന്നുണ്ട് രതീഷ്. അത് കഴിഞ്ഞ് ജാൻമണിനെ പോയിട്ട് എന്തു ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമനാളെ, മകരസൂര്യനോമനിക്കും മഞ്ഞുതുള്ളി പോലെ ഇതൊക്കെ പറഞ്ഞിട്ട് ജിന്റോയും രതീഷും ജാൻമണി എടുത്തിട്ട് ഇങ്ങനെ ആട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ബെഡ് പെങ്ങളാണത്രേ, പെങ്ങൾ ജാസ്മിൻ്റെ അടുത്ത്. ഗെയിമൊക്കെ പോയി മോളെ, ഇത് രതീഷ് ഏട്ടനാണ്, രതീഷ് ഏട്ടൻ എത്ര നാളായി കണ്ടിട്ട്. ഏ കഴിഞ്ഞ എൻട്രി അപ്പൊ അപ്പം ജാസ്മിൻ കഴിഞ്ഞ എൻട്രി ഉണ്ടായിരുന്നല്ല. അപ്പോഴ് കഴിഞ്ഞ എൻട്രി മോളും ഏട്ടനെ കുറിച്ച് പറയണത് ഞാൻ കേട്ടു ഇന്നലെ. ഹോ രതീഷ് അയാളെ കാണേ വേണ്ട എന്നല്ലേ മോള് പറഞ്ഞത്. അത് തന്നെ ഇപ്പോഴും പറയും. അത് ആ ഓ അങ്ങനെയാണോ എൻ്റെ പൊന്നെ, നീ പെങ്ങളാണ്, ജനിക്കാതെ പോയ പെങ്ങളാണ്. പുലി വരുന്നേ പുലി വരുന്നേന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലത്തെ അവസ്ഥയാണ്. ചേട്ടൻ പുലിയല്ല മോനെ, സിംഹമാണ് സിംഹം. പക്ഷേ കാറ്റ് പോയ സിംഹം, പക്ഷെ നിങ്ങളാണ് പുലികൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ബി ബി പ്ലസ്സിൽ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. നാളത്തേക്ക് കാത്തിരിക്കുകയാണ്, നേരത്തെ കിടക്കണം, കിടക്കാൻ പറ്റുമോ എന്തോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.